പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കഴിഞ്ഞ വർഷം ദൈവം നടത്തിയ വഴികളെ ഓർത്ത് നന്ദി പറയുന്നതിനും അതോടൊപ്പം പുതിയ തീരുമാനങ്ങളോടെ ഒരു പുതിയ ജീവിതം ആരംഭിക്കാൻ നല്ല നിശ്ചയങ്ങളെടുക്കുന്നതിനുമുള്ള അവസരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിനോട് വിട പറഞ്ഞ് പ്രത്യാശയോടെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് പ്രവേശിക്കാം. അതിനായി ഒരു നല്ല കുമ്പസാരം നടത്താനുള്ള ഒരുക്കത്തിന് ഏവരെയും സഹായിക്കുകയാണ് ഈ പ്രഭാഷണത്തിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. ദൈവവും മനുഷ്യനും തമ്മിലും മനുഷ്യർ പരസ്പരവും വ്യക്തിപരമായി തന്നോട് തന്നെയും രമ്യതയിലും സ്നേഹബന്ധത്തിലുമായിരിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥമായ ഹൃദയ സമാധാനവും ആനന്ദവും അനുഭവിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. പാപം മൂലം ഈ ബന്ധം വിച്ഛേദിക്കപ്പെടുന്നു. കോപവും മ്ലാനതയും മനസ്സിൻ്റെ അസ്വസ്ഥതകളും ക്രൂരമായ പെരുമാറ്റവുമെല്ലാം പാപത്തിൻ്റെ പരിണിത ഫലങ്ങളാണ്. ഈ അവസ്ഥയിൽ നിന്ന് ദൈവത്തോടും മനുഷ്യരോടും തന്നോട് തന്നെയും രമ്യപ്പെട്ട് സ്നേഹബന്ധത്തിലാകുവാൻ വിശുദ്ധ കുമ്പസാരം നമ്മെ സഹായിക്കും. അനുതപിക്കുന്ന പാപിയെ ദൈവത്തോടും മനുഷ്യരോടും രമ്യപ്പെടുത്തുന്ന കൂദാശയാണ് വിശുദ്ധ കുമ്പസാരം. അതുകൊണ്ട് ഈ ദിവ്യ കൂദാശയെ അനുരഞ്ജന കൂദാശയെന്ന് വിളിക്കുന്നു. അനുതാപപൂർവം മേലിൽ ഇതാവർത്തിക്കുകയില്ലെന്ന ദൃഢനിശ്ചയത്തോടെ സ്വന്തം പാപങ്ങൾ ഏറ്റുപറയുന്ന പാപിയുടെ സകല പാപങ്ങളും ദൈവം ക്ഷമിക്കുകയും പാപബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ ഈ ദിവ്യ കൂദാശയെ പാപമോചന കൂദാശയെന്നും വിളിക്കുന്നു. മാമോദീസായ്ക്കു ശേഷം ഒരു വ്യക്തി അറിവോടെ ചെയ്യുന്ന എല്ലാ പാപങ്ങളിൽ നിന്നും വിശുദ്ധ കുമ്പസാരം വഴി നമുക്ക് മോചനം നേടാവുന്നതാണ്. വിശുദ്ധ കുമ്പസാരത്തിലൂടെ പാപം നമ്മുടെ ആത്മാവിലേൽപ്പിച്ച മുറിവുണക്കുകയും നമുക്ക് ആത്മീയ ആരോഗ്യവും വളർച്ചയ്ക്കു വേണ്ട കൃപാവരവും പ്രദാനം ചെയ്യുകയും ചെയ്യുന്നതിനാൽ ഈ ദിവ്യ കൂദാശയെ സൗഖ്യദായക കൂദാശയെന്നും വിളിക്കുന്നു. അനുതപിച്ച് തന്നിലേക്ക് തിരിയുന്ന പാപികളോട് കർത്താവ് കാണിക്കുന്ന കാരുണ്യവും അനന്ത സ്നേഹവും അവരുടെ മേൽ ചൊരിയുന്ന അളവറ്റ കൃപയും വിളിച്ചോതുന്ന ഒരു കൂദാശയാണ് വിശുദ്ധ കുമ്പസാരം. ദൈവവുമായുള്ള സംസർഗത്തിലേക്കും ഐക്യത്തിലേക്കും വളരുന്നതിന് ഈ ദിവ്യ കൂദാശ നമ്മെ ഏറെ സഹായിക്കുന്നു.
മറ്റു കൂദാശകൾ നമ്മിൽ ഫലദായകമാക്കുന്നതിനും നമ്മിലേക്കുള്ള ദൈവകൃപാ പ്രവാഹത്തിനുള്ള തടസ്സങ്ങൾ അകറ്റുന്നതിനും യോഗ്യതയോടെ പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്നതിനും ദൈവകൃപാവരത്തിലും പുണ്യങ്ങളിലും വളരുന്നതിനുമെല്ലാം വിശുദ്ധ കുമ്പസാരം നമ്മെ സഹായിക്കുന്നു. ആദ്യമായി, കഴിഞ്ഞ ഒരു വർഷക്കാലം നമുക്ക് വ്യക്തിപരമായി ദൈവം ചെയ്ത നന്മകളെല്ലാം പ്രാർത്ഥനാപൂർവം തിരുമുമ്പിലിരുന്ന് നന്ദിയോടെ ഓർത്തെടുത്ത് ദൈവത്തിന് നമുക്ക് കൃതജ്ഞത പ്രകാശിപ്പിക്കാം. ദൈവം ചെയ്ത അനുഗ്രഹങ്ങൾക്കെല്ലാം വ്യക്തിപരമായി നന്ദി പറയാനുള്ള അവസരം കൂടെയാണ് വിശുദ്ധ കുമ്പസാരം. അതോടൊപ്പം നന്ദിയില്ലാതെയും ശരിയായ ലക്ഷ്യബോധമില്ലാതെയും ജീവിച്ചതിനും വന്നുപോയ വീഴ്ചകൾക്കുമെല്ലാം മാപ്പപേക്ഷിക്കാനുള്ള അവസരവുമാണ് വിശുദ്ധ കുമ്പസാരം. ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കുന്നതിൽ വന്നുപോയ വീഴ്ചകളെ ഓർത്ത് ആത്മാർത്ഥമായി നമുക്ക് മാപ്പപേക്ഷിക്കാം. പുതുവർഷത്തിൽ അനുനിമിഷം നന്ദിയുള്ളവരായി ജീവിക്കുവാനുള്ള ദൃഢനിശ്ചയമെടുക്കുകയും അതിനുള്ള കൃപ യാചിക്കുകയും ചെയ്യാം. കഴിഞ്ഞ ഒരു വർഷക്കാലം ദൈവ തിരുഹിതത്തിന് വിരുദ്ധമായി നാം ചെയ്തു പോയ തിന്മ പ്രവൃത്തികൾ അനുതാപപൂർവം ഏറ്റുപറഞ്ഞ് നമുക്ക് മാപ്പപേക്ഷിക്കാം. അതിനായി എന്താണ് പാപമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. തിന്മയിലുള്ള തഴക്കമാണ് പാപം. തിന്മയിലുള്ള തഴക്കമായ പാപം പല വിധത്തിൽ നമ്മിൽ വന്നുകൂടുന്നു. ഒന്നാമതായി, ദൈവത്തിൻ്റെ കരുണയും കൃപയും നിസാരമാക്കുകയും തള്ളിക്കളയുകയും മറ്റുള്ളവർക്കത് നിരസിക്കുകയും ചെയ്യുന്നത് പാപമാണ്. ഈ പാപത്തിൽ തുടരുക വഴി തിന്മയിലുള്ള തഴക്കം നമ്മിൽ വന്നുകൂടുന്നു. രണ്ടാമതായി, അജ്ഞതയും അഹങ്കാരവും സ്വാർത്ഥതയും സ്വയസ്നേഹവും അസൂയയുമാണ് എല്ലാ പാപങ്ങൾക്കും അടിസ്ഥാന കാരണം. പലപ്പോഴും നാം മറ്റുള്ളവരുമായി നമ്മെ താരതമ്യം ചെയ്യാറുണ്ട്. കൂടുതൽ കിട്ടുമ്പോൾ അഹങ്കാരം, കുറഞ്ഞു പോയാൽ പിറുപിറുപ്പും അസൂയയും നിരാശയും. ഒരിക്കലും നമ്മെയും മറ്റുള്ളവരെയും തമ്മിൽ പരസ്പരം നാം താരതമ്യം ചെയ്യരുത്. ദാനങ്ങളെക്കാൾ ദാതാവായ ദൈവത്തിന് പ്രാധാന്യം നൽകി ദൈവത്തെ സ്നേഹിക്കുകയാണ് വേണ്ടത്. അപരൻ്റെ ഉയർച്ചയിൽ സന്തോഷിക്കുകയും ചെയ്യണം. അപ്പോൾ പാപത്തിൽ വീഴാതിരിക്കാനും നന്മയിൽ വളരാനും നമുക്ക് കഴിയും. മൂന്ന്, ലക്ഷ്യം തെറ്റിയുള്ള ജീവിതമാണ് പലപ്പോഴും നമ്മെ വഴിതെറ്റിക്കുന്നതും പാപത്തിൽ വീഴ്ത്തുന്നതും. അതിനാൽ ശരിയായ ലക്ഷ്യബോധത്തോടെ മുന്നേറാൻ നാം പരിശ്രമിക്കണം.
ജീവിതത്തിൻ്റെ ലക്ഷ്യം തെറ്റൽ പാപമാണ്. എന്താണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം? ദൈവത്തെ അറിഞ്ഞ് സ്നേഹിക്കുകയും ആരാധിച്ച് മഹത്വപ്പെടുത്തുകയും ചെയ്യുക. ദൈവ തിരുഹിതം നിറവേറ്റി ദൈവത്തിൻ്റെ പ്രീതിപാത്രങ്ങളായി സകലർക്കും അനുഗ്രഹമായി ജീവിക്കുക. സകലരെയും ദൈവത്തിലേക്ക് ആകർഷിച്ചടുപ്പിക്കുക. അതുവഴി തിന്മയെ കീഴടക്കി ഭൂമിയിൽ ദൈവഭരണം സംജാതമാക്കുക. ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കാനാണല്ലോ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറ് മുപ്പത്തിമൂന്ന്. ഈ ലക്ഷ്യങ്ങളിൽ നിന്ന് നാം അകന്നു മാറുമ്പോൾ പല വിധത്തിൽ നാം തിന്മയ്ക്ക് അടിമയാകും. നാലാമതായി, ദൈവവുമായി ഒന്നാകേണ്ടവർ ദൈവത്തെ ഒറ്റിക്കൊടുക്കുകയും തള്ളിപ്പറയുകയും ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുകയും ചെയ്യുന്നത് പാപമാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കേണ്ടവർ എതിർസാക്ഷ്യം നൽകി ജീവിക്കുന്നതും പാപമാണ്. അഞ്ച്, ദൈവത്തിൻ്റെ സ്ഥാനത്ത് സ്വയം പ്രതിഷ്ഠിക്കുകയും ദൈവാശ്രയത്തിനു പകരം സ്വയാശ്രയത്തോടെ സ്വന്തം ശക്തിയിൽ ആശ്രയിച്ച് ജീവിക്കുന്നതും പാപമാണ്. ആറ്, ദൈവത്തിൽ ആശ്രയിക്കേണ്ടതിന് പകരം സമ്പത്തിലും സ്ഥാനമാനങ്ങളിലും വ്യക്തികളിലും ആശ്രയം വയ്ക്കുന്നത് പാപമാണ്. ജെറമിയ പ്രവാചകന്റെ ഭാഷയിൽ പറഞ്ഞാൽ, ജീവജലത്തിൻ്റെ ഉറവയായ ദൈവത്തെ ഉപേക്ഷിച്ച് പകരം പൊട്ടക്കിണറുകൾ കുഴിക്കുന്നത് പാപമാണ്. ജെറമിയ രണ്ട് പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിൽ നിന്നുള്ള അകൽച്ച പാപമാണ്. ഇതുവഴി ദൈവിക കാര്യങ്ങളിൽ, അതായത് വചനവായന, ധ്യാനം, പ്രാർത്ഥന, പരിശുദ്ധ കുർബാന, വിശുദ്ധ കുമ്പസാരം മുതലായവയിലെല്ലാം താല്പര്യം കുറയുകയും വിരസതയും മടുപ്പുമായി ക്രമേണ തീരെ താല്പര്യമില്ലാതായി തീരുകയും ചെയ്യുന്നു. അങ്ങനെ ദൈവത്തിൽ നിന്നും സഹചരിൽ നിന്നും അകലുകയും സഹനങ്ങളെക്കുറിച്ചുള്ള ഭയവും സഹനങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടവും എല്ലാം സംഭവിക്കും. ഏഴ്, ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടവർ ജഡമോഹങ്ങളിൽ മുഴുകി ജീവിക്കുന്നത് പാപമാണ്. ജഡത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുവാനാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മോട് ആവശ്യപ്പെടുന്നത്. എട്ട്, ഫരിസേയ മനോഭാവവും കപടഭക്തിയും പാപമാണ്. ഒൻപത്, മറ്റുള്ളവരെ വിധിച്ചു തള്ളുകയും മുൻവിധിയോടെ സമീപിക്കുകയും ചെയ്യുന്ന രീതികൾ പാപമാണ്. പത്ത്, പരിപൂർണതയിലേക്കും പരിശുദ്ധിയിലേക്കും വളരാനുള്ള വിളി വിസ്മരിച്ച് ജീവിക്കുന്നത് പാപമാണ്.
ദൈവത്തെയും ദൈവിക രഹസ്യങ്ങളെയും കുറിച്ചുള്ള നമ്മുടെ അജ്ഞതയും അവിശ്വാസവുമാണ് എല്ലാ തിന്മകൾക്കുമുള്ള അടിസ്ഥാന കാരണം. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ആത്മീയ കാര്യങ്ങളിലുള്ള നമ്മുടെ അലസതയും അശ്രദ്ധയും മൂലമുള്ള അജ്ഞതയ്ക്കും അവിശ്വാസത്തിനും കർത്താവിനോട് മാപ്പപേക്ഷിച്ച് ദൈവിക അറിവിലും ജ്ഞാനത്തിലും വിശ്വാസ ചൈതന്യത്തിലും വളരാനുള്ള ദൃഢനിശ്ചയമെടുത്ത് പുതുവർഷത്തിൽ പുതു ചൈതന്യത്തോടെ നമുക്ക് പ്രവേശിക്കാം. ഈ കാര്യങ്ങൾ പ്രാർത്ഥനാപൂർവം ആത്മശോധന ചെയ്ത് ദൈവ തിരുമുൻപിലിരുന്ന് ആത്മാർത്ഥമായി മനസ്തപിച്ച് അവിടത്തോട് മാപ്പപേക്ഷിക്കുകയും വിശുദ്ധ കുമ്പസാരത്തിൽ ഇവ വിശ്വസ്തതയോടെ ഏറ്റുപറഞ്ഞ് പാപമോചനം പ്രാപിക്കുകയും ചെയ്യാം. അങ്ങനെ ദൈവിക പുണ്യങ്ങളിൽ കൃപയിൽ വളരുകയും ചെയ്യാം. നല്ല ഒരുക്കത്തോടെ ഈ വിശുദ്ധ കുമ്പസാരം നടത്തി പുതുവർഷത്തിൽ ഒരു പുതു ചൈതന്യത്തോടെ പ്രവേശിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഇപ്രകാരം തിന്മയുടെ മേൽ വിജയം വരിച്ച് പുതുവർഷത്തിൽ പുതു ചൈതന്യത്തോടെ ജീവിക്കുവാൻ വേണ്ട ദൃഢനിശ്ചയമെടുക്കാം. നമുക്ക് ഒരുക്കത്തോടെ നല്ലൊരു കുമ്പസാരം നടത്തി അനുഗ്രഹപൂർണമായ ദിവ്യബലിയിലും പങ്കുചേർന്ന് പുതുവർഷത്തിൽ പ്രവേശിക്കാൻ നമുക്കെല്ലാവർക്കും ഒരുങ്ങാം. സർവശക്തൻ അതിനായി നമ്മെ സഹായിച്ച് അനുഗ്രഹിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ.